നമസ്കാരം. പിതാവ് ജയിലിലായതോടെ അമ്മ ഉപേക്ഷിച്ചു. തെരുവിലായ കുഞ്ഞ് കഴിയുന്നത് നായയ്ക്കൊപ്പം. കാഴ്ചയിൽ 9ഓ 10ഓ വയസ്സുള്ള ബാലനാണ് അങ്കിത്. തെരുവിൽ ബലൂൺ വിറ്റാണ് ഉപജീവനത്തിനുള്ള വഴി അങ്കിത് കണ്ടെത്തുന്നത്. പിതാവ് ജയിലിലാണെന്നും മാതാവ് ഉപേക്ഷിച്ചെന്നും മാത്രമാണ് അങ്കിതിന് ഓർമ്മയുള്ളത്. തെരുവിലെ ചായക്കടയിലും സഹായിയായി ജോലിയെടുക്കുകയാണ് അങ്കിത്. കിട്ടുന്ന പണത്തിൽ വാങ്ങുന്ന ഭക്ഷണം സദാസമയവും ഒപ്പമുള്ള ഡാനി എന്ന നായയ്ക്കും നൽകും അങ്കിത്. ഉറക്കവും ഡാനിയുടെ ഒപ്പം തെരുവിൽ തന്നെ. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അങ്കിതിന്റെ ജീവിതം ഇങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് അങ്കിത് നായയ്ക്കൊപ്പം ഒരു പുതപ്പിനുള്ളിൽ കിടന്നുറങ്ങുന്നത് ഒരു പ്രാദേശിക മാധ്യമപ്രവർത്തകൻ ചിത്രമെടുക്കുന്നത്. ഈ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെയാണ് അങ്കിതിന്റെ കഥ പുറത്തറിയുന്നത്. അടച്ചിട്ട കടമുറിയുടെ വരാന്തയിൽ ഡാനിക്കൊപ്പം ഒരു പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന അങ്കിതിന്റെ ചിത്രമാണ് വൈറലായത്. ചിത്രം ശ്രദ്ധയിൽപ്പെട്ട അധികാരികൾ കുട്ടിയെ കണ്ടെത്താൻ നിർദ്ദേശിക്കുകയായിരുന്നു. തിങ്കളാഴ്ചയാണ് ഒടുവിൽ അങ്കിതിനെ കണ്ടെത്തിയത്. നിലവിൽ പോലീസിന്റെ സംരക്ഷണയിലാണ് അങ്കിതും ഡാനിയുമുള്ളത്. നായ അങ്കിതിന്റെ പരിസരത്ത് നിന്ന് മാറാറില്ലെന്ന് അങ്കിത് ജോലി ചെയ്യുന്ന കടയുടെ ഉടമ പറയുന്നു. നായയ്ക്കുള്ള പാൽ പോലും ആരിൽ നിന്നും സൗജന്യമായി സ്വീകരിക്കാൻ തയ്യാറല്ല അങ്കിത് എന്നാണ് ഇയാൾ വിശദമാക്കുന്നത്. അങ്കിതിന്റെ രക്ഷിതാക്കളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. സമീപ ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളിലും വിവരം അറിയിച്ചിട്ടുണ്ട്. ബന്ധുക്കളെ കണ്ടെത്തുന്നത് വരെ അങ്കിതിനെ സംരക്ഷണ ചുമതല ഷീലാദേവി എന്ന സ്ത്രീയെയാണ് പോലീസ് ഏൽപ്പിച്ചിരിക്കുന്നത്. അങ്കിതിന് വിദ്യാഭ്യാസം നൽകാനുള്ള ശ്രമങ്ങളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.